ഗസയ്ക്ക് പുറമെ മെഹ്മൂദ് അബ്ബാസിന്റെ ഫത്താ പാർട്ടി ഭരണം നടത്തുന്ന വെസ്റ്റ് ബാങ്കിലേക്കും ഇസ്രായേൽ സൈന്യം ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. 20 വർഷത്തിനിടെ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നീക്കമാണ് വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തിയത് വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സായുധ പോരാട്ടങ്ങൾക്ക് പിന്നിൽ ഇറാന്റെ കരങ്ങളാണ്. ഇവർക്ക് വേണ്ട ആയുധങ്ങളും പണവും ജോർദാനിലൂടെയാണ് ഇറാൻ എത്തിക്കുന്നത് എന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇറാന്റെ ഈ നീക്കം ഭാവിയിൽ ജോർദാനും ഭീഷണിയാകുമെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ ഗാറ്റ്സ് പറയുന്നത്. പക്ഷേ ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയോട് ജോർദാന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇതിനിടെ ഹമാസിന്റെ തടവിലുണ്ടായിരുന്ന ബന്ദികളിൽ 6 പേർ കൂടി കൊല്ലപ്പെട്ട വിവരം ഇസ്രായേൽ സൈന്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. റഫയിലുള്ള ഹമാസിന്റെ തുരങ്കത്തിൽ നിന്നും 6 ബന്ദികളുടെ മൃതദേഹം കിട്ടിയ വാർത്ത ഇന്നലെ രാത്രി തന്നെ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇവരുടെ പേര് വിവരങ്ങൾ ഇന്ന് രാവിലെയാണ് ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടത്. ഇസ്രായേൽ സൈന്യം ബന്ദികളെ പാർപ്പിച്ചിരുന്ന ടണലുകളിൽ എത്തുന്നതിന്റെ തൊട്ട് മുന്നോടിയായാണ് ഹമാസ് ബന്ദികളെ വധിച്ചത് എന്നാണ് ഇസ്രായേൽ സൈന്യം കുറ്റപ്പെടുത്തുന്നത്. കൊല്ലപ്പെട്ട ബന്ദികളിൽ ഒരാൾ അമേരിക്കൻ പൗരനാണ്. ഹെർഷ് ഗോൾഡ്ബർഗ് പൊളിൻ എന്ന അമേരിക്കൻ പൗരനാണ് ഇന്നലെ ഹമാസിന്റെ തടവിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ബന്ദികളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ ഭാഗത്ത് നിന്നും ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വെസ്റ്റ് ബാങ്കിലെ തുൽക്കറാം, ജനീൻ, തുബുസ് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ മരണസംഖ്യ 21ആയി ഉയർന്നിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണം ഉടനെ നിർത്തണമെന്നാണ് ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ അതിശക്തമായ തിരിച്ചടിയാണ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്ക് വിവിധ ഫലസ്തീൻ പ്രതിരോധ സംഘടനകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വെസ്റ്റ് ബാങ്കിൽ ഒരു ഇസ്രായേലി സൈനികൻ വെടിവെപ്പിൽ കൊല്ലപ്പെടുകയുണ്ടായി. ഇതിനിടെ ഇന്ന് രാവിലെ ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോണിൽ നടന്നിരിക്കുന്നത്. ഹെബ്രോണിലെ തുർക്കുമിയ ചെക്ക് പോസ്റ്റിൽ നടന്ന വെടിവെപ്പിൽ 3 ഇസ്രായേലി പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഒരാൾ സംഭവ സ്ഥലത്തും മറ്റ് 2 പേർ ഹോസ്പിറ്റലിൽ വെച്ചുമാണ് മരണപ്പെട്ടത് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരിൽ 2 പേർ പുരുഷന്മാരും ഒരാൾ സ്ത്രീയുമാണ്. ഹമാസിന്റെ തടവിലുള്ള ബന്ദികൾ കൊല്ലപ്പെട്ട വിവരം പുറത്തു വന്നതോടെ ആയിരക്കണക്കിന് ഇസ്രായേലികൾ ഇന്നലെ രാത്രി തെരുവിലിറങ്ങുകയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ബന്ദികൾ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും നെതന്യാഹുവിന് ഒളിച്ചോടാൻ കഴിയില്ല എന്നാണ് പ്രതിഷേധക്കാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.